ഇല്ല, ഞാനിങ്ങനെ സ്റ്റേജിലൊന്നും സംസാരിച്ചിട്ടില്ല കൂടുതൽ, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട് കൈയെല്ലാം. പിന്നെ ഞാൻ കുറേ ഇതൊക്കെ ഇനി പറയാം എന്ന് ഉദ്ദേശിച്ചാലും ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതിനൊന്നും ഒന്നും പറയാനില്ല. പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എന്ത് പറയും? വേണ്ട വേണ്ട, അത് വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടില്ലേ, അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നല്ല ഒരു സ്നേഹമുള്ളതാണ്. വഴക്കുണ്ടാക്കിയാലും പിറ്റേ ദിവസം എനിക്ക് സ്വീറ്റ്സ് എല്ലാം കൊണ്ടുതരും, ഗ്ലാസ് മേടിച്ചു തരും, ബ്രേസ്ലെറ്റ് മേടിച്ചു തരും, അതൊക്കെ ചെയ്യും. കൂടുതൽ പറയാനില്ല, എല്ലാവർക്കും അറിയാമല്ലോ അദ്ദേഹത്തെക്കുറിച്ച് എന്താണെന്ന്. പിന്നെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയി ഒരു സിനിമയിൽ എത്തിയപ്പോൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യം എനിക്ക് കിട്ടി. അതാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you.
ഇവിടെ ഈ പറഞ്ഞ മുൻശുണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അത് രഞ്ജി പണിക്കരുടെയും ഷാജി കൈലാസിന്റെയും പേനയിരിപ്പും മനസ്സിലിരിപ്പും കയ്യിലിരിപ്പുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ആയത്. എന്നിട്ടും ഞാൻ അതിനെ തള്ളിപ്പറയുകയാണ്. ഷാജി ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ സെറ്റിലൊക്കെ അവൻ കാണിക്കുന്ന ഒരു ഒരു അക്രമിയുണ്ട് സംവിധായകൻ. അതിൻ്റെ ഒരു ഒരു ശതമാനം പോലും ഈ മൈക്കിന്റെ മുമ്പിൽ ഞാൻ കണ്ടില്ല. എന്തോ ഒരു നല്ലവനായിട്ടാണ് നീ നിന്നെ തന്നെ ഇവിടെ അവതരിപ്പിച്ചിറങ്ങിപ്പോയത്. കമ്മീഷണറുടെ ഭരത്ചന്ദ്രനേക്കാൾ ചടുലനാണ്, അതിനേക്കാൾ അക്രമിയാണ് ഈ shajikailas. അതാ സെറ്റ് വന്ന് ഈ ഒരു പിരിച്ചുകയറ്റും ഒക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഷാജി സാറിനെ ഞാൻ അറിയുന്നത് എൻ്റെ ഒന്ന് മുതൽ പൂജ്യം വരെ ആ കാലഘട്ടത്തിലാണ്. എനിക്കൊരു ഫ്രെയിമിൽ എങ്ങനെ നിൽക്കണം, ഒരു ക്ലോസപ്പ് ഫ്രെയിം വെച്ചാൽ എങ്ങനെ നിൽക്കണം എന്നുള്ളതിന് ക്ലാസ് എടുത്ത ജിജോ സാറിൻ്റെ കൂടെ നിന്ന് ജിജോ സാർ വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അതിലേക്ക് ഒന്ന് ഫോളോയിങ് ആവാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കിപ്പോഴും ഉണ്ട്. ആലപ്പുഴ കടപ്പുറത്ത് വെച്ച് ഷാജി സാർ ഇങ്ങനെ വന്നിട്ട് ഇവിടെ സോട്ട് സുരേഷ് അങ്ങനെയല്ല, ഞാൻ വെച്ചിരിക്കുന്ന ഇപ്പം എൻ്റെ മുഖത്തൊരു ചുറ്റും ഒരു വര വരച്ചു ഇതിൽ നിൽക്കുക സുരേഷ് ഈ ഒരു എന്താണ് കുറച്ച് നെർവസ് ആയതുകൊണ്ട് ഒരു കാലിൽ നിന്ന് ഈ ഗുരുവായൂർ കേശവനൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് പിന്നെ മറ്റേ കാലിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഫ്രെയിമിൽ ഇത്രയായിപ്പോ അത് വൃത്തികേടാ സിനിമയെ കാണാൻ എന്ന് പറഞ്ഞ ആദ്യത്തെ ക്ലാസ് എടുത്ത മനുഷ്യനാണ് ഈ ഷാജി കരുൺ സാർ. അന്ന് ആ കടപ്പുറത്ത് വീശിയ മന മഴ പെയ്യും എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ഒരു നനുത്ത കാറ്റ് പോലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ മുഖത്തടിച്ച് ഭയങ്കര സെൻസിറ്റീവായിട്ടും നെർവസായിട്ടും നിൽക്കുന്നതുകൊണ്ട് അത് അതിങ്ങനെ സ്പർശിക്കുന്നത് എനിക്കറിയാമായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എനിക്ക് നന്മ വഴിയെ വന്ന ഒരു മുഹൂർത്തവും അതിൻ്റെ ചോരയോ അതിൻ്റെ നാഡീ സ്പന്ദനമോ ഒന്നും മറക്കാതെ, ഒരിറ്റു പോലും മറക്കാതെ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴുമുണ്ട്.
ഒരു വ്യക്തി ഇവോൾവ്ഡായി ഓരോ നിമിഷവും ഇവോൾവ് ചെയ്ത് വരുന്നതിൻ്റെ പശ്ചാത്തലത്തും പശ്ചാത്തലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഹൃദയഘടനയാണ്. ഇതൊരു സന്ദേശമൊന്നുമല്ല. ഞാനിങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയായത് എന്ന് പറയുന്നത് അനുകരിക്കേണ്ടവർക്ക് അനുകരിക്കാം. ഞാൻ ഒരിക്കലും എൻ്റെ ഹൃദയത്തിൽ വന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല. ഇഷ്ടമില്ലാത്തത് അന്നേരം എന്ത് വെറുപ്പ് എനിക്ക് നേരെ വന്നാലും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഷാജി സാറൊക്കെ വിശ്വസിക്കുന്ന ഒരു സംഹിതയിൽ ഒരു freedom of speech, freedom of expression, freedom of ideology, ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്.